ഏവർക്കും നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഞാനിന്ന് യാത്ര ചെയ്ത് ഒരു സ്ഥലത്ത് വന്നിരിക്കുകയാണ്. വളരെ വിശേഷപ്പെട്ട ഒരു കാര്യം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുവാനായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഞാനിപ്പോൾ കോട്ടയത്ത് നിന്ന് ഏകദേശം മുപ്പത്തിയെട്ട് കിലോമീറ്റർ അകലെ ഓൾമോസ്റ്റാണ് ഞാൻ പറഞ്ഞത്, വെളിയന്നൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഞാൻ ഇവിടെ വന്ന വണ്ടി പാർക്ക് ചെയ്യാൻ ഇവിടം വരെ നമ്മുടെ കാറ് ഇവിടം വരെ വരുള്ളൂ. ഇവിടുന്ന് ഇച്ചിരി ഓഫ് റോഡാണ്. ഓഫ് റോഡ് കഴിഞ്ഞ് നമ്മുടെ ഡെസ്റ്റിനേഷനിലേക്ക് പോകാനായിട്ട് ഒന്നൊന്നര കിലോമീറ്റർ നടക്കണം. കുന്നും മലയൊക്കെയാണ്. ഇച്ചിരി കാടുള്ള പ്രദേശമാണ്. സ്ഥലത്തിൻ്റെ എക്സാക്ട്ലി പേര് കടുവാപ്പാറ മല എന്ന് പറഞ്ഞ മലയിലേക്കാണ് ഞാൻ പോകുന്നത്. വലിയ ജനസാന്ദ്രത ഉണ്ട് എങ്കിലും വലിയ ജനസാന്ദ്രതയൊന്നുമുള്ളൊരു പ്രദേശമല്ല. അപ്പോൾ ഞാൻ അവിടേക്ക് വന്നത് എന്തിനാണ്? ഒരു അതിനുള്ളൊരു പർപ്പസ് ഉണ്ട്. ആ പർപ്പസ് വളരെയേറെ പ്രയോജനകരമായിട്ടുള്ളൊരു പർപ്പസാണ്. കാരണം ഇത് ശരിയായി പറഞ്ഞാൽ എൻ്റെ ഒരു ഈ യാത്ര എന്ന് പറഞ്ഞാൽ ആരോഗ്യപരമായിട്ട് ബന്ധപ്പെട്ടൊരു യാത്രയാണ്. അതായത് പുരുഷന്മാർക്ക് കുതിരശക്തിയെ വെല്ലുന്ന ശക്തിയും സ്ത്രീകൾക്ക് ഏറ്റവും കൂടുതൽ ഇമ്മ്യൂണിറ്റി പവറും പ്രദാനം ചെയ്യുന്ന ഒരു വളരെ വിശേഷപ്പെട്ട ആദിവാസി മരുന്നുണ്ട്. ആദിവാസി മരുന്ന് വെച്ചാൽ പണ്ടത്തെ ലാടവൈദ്യന്മാർ, പിന്നെ നമ്മുടെ ഗിരിവൈദ്യന്മാർ, ഗിരിവൈദ്യന്മാർ വെച്ചാൽ കുന്നുകളിലൊക്കെയുള്ള ഉള്ള ആളുകൾ, പിന്നെ ആദിവാസിയിലെ ഗോത്ര വിഭാഗക്കാരൊക്കെ ഉപയോഗിക്കുന്ന മരുന്ന്, അങ്ങനെയുള്ള രീതിയിലേക്കുള്ള ഒരു മരുന്നിൻ്റെ തേടിയുള്ള യാത്രയാണ്. ഒരുപക്ഷെ ഇത് നിങ്ങൾക്ക് കണ്ടു കഴിയുമ്പോൾ നിങ്ങളുടെയൊക്കെ പരിസര പ്രദേശത്തോ സമീപത്തൊക്കെ ചിലപ്പോഴൊക്കെ കാണുമായിരിക്കും. ഞാനത് വഴിയെ പരിചയപ്പെടുത്താം. അപ്പോൾ ഇത് കണ്ടെത്താനായിട്ട് ഇച്ചിരി പ്രയാസമാണ്. അപ്പോൾ അത് തേടി ഞാൻ ഈ ഡെസ്റ്റിനേഷനിൽ ഇതുണ്ട് എന്നെനിക്ക് മനസ്സിലാക്കുകയും അതിനുള്ള വിവരങ്ങൾ ഞാൻ ശേഖരിക്കുകയും ചെയ്തതിന് ശേഷമാണ് രണ്ടാമത് വീഡിയോയ്ക്കായിട്ട് മാത്രം ഞാനിവിടെ വന്നു ചേർന്നിരിക്കുന്നത്. അപ്പം നമുക്ക് അവിടേക്ക് പോകാം. അപ്പോൾ ഈ മരുന്നിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു, ആദിവാസി മലയരയ ഗോത്ര വിഭാഗങ്ങളിലൊക്കെ ഉള്ള ആളുകൾ പണ്ട് എന്താ പറയുക, ദീർഘായുസിന് വേണ്ടിയിട്ടും പുരുഷന്മാരുടെ യൗവനം എന്നേക്കുമായിട്ട് കാത്തു സൂക്ഷിക്കുവാനും അതുപോലെ തന്നെ സ്ത്രീകളുടെ സ്ത്രീകൾക്ക് അങ്ങേയറ്റം വരെയുള്ള എന്താ പറയുക ഒരു ഇമ്മ്യൂണിറ്റി പവർ പ്രദാനം ചെയ്യുവാനുമുള്ള ഒരു വലിയ ദിവ്യ ഔഷധമാണിത്. ഇത് നമ്മുടെ കായകൽപ്പ ചികിത്സയിലൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. കായകൽപ്പത്തിൻ്റെ കാര്യം നമ്മൾക്കറിയാം. അതെന്ന് വെച്ചാൽ നമ്മൾ ഈ പ്രായത്തെ നമ്മൾ ഇല്ലാതെയാക്കുവാനും ധാരാളം ശക്തി കിട്ടുവാനും ഒക്കെയുള്ള കായകൽപ്പ ചികിത്സ ഉള്ളതാണ് എന്നറിയാം. അതിലൊക്കെ ഉപയോഗിക്കുന്നതാണ്. ഇത് കൂടുതലായിട്ടും ഉപയോഗിക്കുന്നത് തമിഴ്നാട്ടിലെ ചില ഗോത്രവർഗ്ഗക്കാരായിട്ടുള്ള ആദിവാസികളായിട്ടുള്ള ആളുകളാണിത് പ്രിപ്പയർ ചെയ്യുന്നത്. നമുക്കാദ്യം മരുന്ന് കണ്ടുപിടിച്ചതിന് ശേഷം ഞാൻ അതിൻ്റെ മറ്റുള്ള കാര്യങ്ങൾ ഞാൻ പറയാം. ഞാൻ അല്പം വെള്ളം കരുതിയിട്ടുണ്ട്. പിന്നെ എൻ്റെ ഒരു ഷോൾഡർ ബാഗിനകത്ത് എൻ്റെ സ്റ്റാൻഡും ഒക്കെ ആയിട്ട് ഞാനിപ്പോൾ ഇതൊക്കെ ഞാൻ നമുക്കൊന്ന് അല്പം ഒന്ന് നടക്കാം. നല്ല വെയിൽ. അപ്പോൾ ഇവിടം വരെയാണ് നിരപ്പായ സ്ഥലം. ഇനി അങ്ങോട്ട് കുന്നാണ്. ഒരു ഇരുപത് മിനിറ്റ് കൊണ്ട് ഞാൻ ഇവിടം വരെ എത്തി. ഇനി കുന്ന് കയറി മുകളിലേക്ക് പോകാൻ പോവാണ്. ഓക്കെ, ഇവിടെ ഒരു വീടുണ്ട്. വഴിയൊന്നുമില്ല. ഇനി കുത്തുകല്ലൊക്കെ കയറിയിട്ട് അങ്ങനെയുള്ള യാത്രയാണ്. മുകളിലേക്ക് വെള്ളം പോകുന്ന പൈപ്പൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെയാണ് കയറി.
പോകേണ്ടത്. പാറയ്ക്കകത്തൂടെയുള്ളൊരു വഴിയിലൂടെ കയറി പോകണം. ഞാൻ കുറച്ച് കിതയ്ക്കുന്നില്ല. ഇവിടെ ഒരു വെള്ളത്തിന് പോകാനുള്ള പൈപ്പ് ഇങ്ങനെയുണ്ട്. അത് കണ്ടോ, ഇതാണ് വഴി, നടപ്പുവഴിയാണ്. ഇതാ ഈ വഴി കൂടെ കയറി കയറിയാണ് പോകേണ്ടത്. ഇവിടെ മരച്ചീനി കപ്പയൊക്കെ നട്ടിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്കൂടെയുള്ള വഴി കൂടെ കയറി പോവാണ്. ഫോറസ്റ്റ് പോലെയുള്ളൊരു സ്ഥലമാണ് ഇപ്പുറത്തെ സൈഡിൽ. വലിയ കുന്നിൻ്റെ മുകളിലേക്ക് വെള്ളം പോകുന്ന വഴിയുണ്ട്. കശുമാവൊക്കെ ഉണ്ട്. നല്ല പൂക്കൾ, ഭംഗിയുള്ള പൂക്കൾ, കാട്ടുപൂക്കളല്ല ഇത്. നാട്ടിലൊക്കെ ഇവിടെ ഒത്തിരി ഇതുണ്ട്, അവിടെയൊക്കെ ഉണ്ട് ആ പൂക്കൾ. ആൾക്കാർ നാട്ടിൻ പുറത്ത് നട്ടു വെച്ച് കണ്ടിട്ടുണ്ട്. അപ്പം പാറയ്ക്കകത്തൂടെയുള്ള കയറിപ്പോവാണ്. എന്തായാലും കയറാം നമുക്ക്. പാറയ്ക്കകത്തൂടെ കയറിപ്പോക്ക് ഭയങ്കര പാടാണ്. ഓക്കെ, ഇവിടെയൊക്കെ വലിയ വലിയ പാറകളാണ്. അതിനിടയ്ക്കൂടെ ചെറിയ ചെറിയ വഴിയുണ്ട്. അതിൽ കൂടിയാണ് നമ്മളീ നടന്ന് നടന്ന് കയറി പോകുന്നത്. കണ്ടോ? ഓക്കെ, എന്തായാലും കുറച്ചുകൂടെ നമുക്ക് നടന്ന് മുകളിലേക്ക് ചെല്ലാം. അപ്പോൾ ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോഴത്തേന് വഴിയൊന്നും നമുക്ക് കാണാൻ പറ്റുന്നില്ല. ആ എങ്ങോട്ടാണ് പോകേണ്ടതെന്നറിയില്ല, വഴിയൊന്നുമില്ല. ഇത് കണ്ടോ, ഏതൊരു കാടിൻ്റെ കായാണ്. ആ നല്ല ഭംഗിയുള്ള കായ. ഇത് പേരെനിക്കറിയില്ല. ഒരു ചിത്രശലഭം പൂവ് തേൻ കുടിക്കുന്നുണ്ട്, കണ്ടില്ലേ? ആ കാട്ടിൽ കൂടിയുള്ള ഇത്തരത്തിലുള്ള യാത്രകൾ നമ്മൾ ചെയ്യുമ്പോൾ ഇങ്ങനെയുള്ള ചില പ്രയോജനങ്ങളൊക്കെ നമുക്ക് ലഭിക്കും. ഏതൊരു ബട്ടർഫ്ലൈ ആണ്, നല്ല ഭംഗിയുണ്ട്. പേടിയൊന്നുമില്ല ബട്ടർഫ്ലൈക്ക് എന്നെ കണ്ടിട്ട്. പൂക്കളൊക്കെ ഉണ്ട്, പൂക്കൾ കാണാൻ സാധിക്കുന്നുണ്ട്. ആ ഈ കല്ലിൽ കൂടി വേണം പോകാനായിട്ട്. അങ്ങ് നടക്കാം. അവിടെ ഒരു പ്രത്യേക ടൈപ്പ് ഒരു ഫ്ലവറുണ്ട്. ഞാനത് കൂടെ കാണിക്കാം. കയറാൻ വഴിയില്ല പ്രോപ്പർ. ഇവിടെയൊക്കെ പ്ലാസ്റ്റിക് മാലിന്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട് ഇവിടെയൊക്കെ. ആ ഇത് കണ്ടോ? ഇതിന് നിങ്ങളെന്ത് പേര് പറയുന്നത് എനിക്കറിയില്ല. എന്ത് ചെടിയാണെന്നും അറിയില്ല. എന്തോ ഒരു ചെടി, വാഴയില പോലത്തെ അല്ല, അവിടെയൊക്കെ പൂവുണ്ടായി നിൽപ്പുണ്ട്. അങ്ങനെയുള്ള ചെടിയാണ്. ഇനി ഇതുവഴി കയറി ആ കാട്ടിൽ കൂടെ വേണം കയറി പോകാനായിട്ട്. അപ്പം നമുക്ക് ഈ കാട് വഴി കയറി നമ്മുടെ ഡെസ്റ്റിനേഷനിലേക്ക് എത്താനായിട്ട് ഉള്ള യാത്ര നമുക്ക് ചെയ്യാം. ഇവിടെ ഇങ്ങനെ കുരുമുളക് ഒത്തിരി നിലത്തുണ്ടായി കിടപ്പുണ്ട്. പിന്നെ ചൂണ്ടപ്പന, ഒത്തിരി ചൂണ്ടപ്പനയുണ്ട്. പിന്നെ കുറേയേറെ മരങ്ങൾ, മഹാഗണി അങ്ങനെയുള്ള മരങ്ങളൊക്കെ ഉണ്ട്. ഇത് കാടല്ല, ശരിയൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്, ആരുടെ സ്ഥലമാണ്, ആരും ഇങ്ങോട്ട് വരാറില്ലെന്ന് തോന്നുന്നുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ ഒരു നിബിഡമായിട്ടുള്ള ഒരു സ്ഥലം പോലെയാണ്. കണ്ടില്ലേ, സറൗണ്ടിങ്സൊക്കെ ഞാൻ കാണിക്കാം. അപ്പം ഇങ്ങനെയുള്ള ഒരു സ്ഥലമാണ്. ദൂരെ എവിടെയോ ആൾക്കാർ ഒച്ചയൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് എൻ്റെ ഡെസ്റ്റിനേഷനിലേക്ക് പോകാൻ താമസിപ്പിക്കുന്നില്ല. തന്നെ ആയതുകൊണ്ട് അതിൻ്റേതായ ബുദ്ധിമുട്ട് എനിക്കുണ്ട്. ഇതൊക്കെ ചെയ്യുമ്പോൾ ആരെങ്കിലുമൊക്കെ മിക്കവാറും കൂടെ കാണും. അപ്പോൾ നമുക്കിനി എൻ്റെ ഡെസ്റ്റിനേഷൻ സ്ഥലത്തേക്ക് നമുക്ക് തിരിച്ച് കയറാം. ഇതാ ആ കാട്, കല്ലൊക്കെ ഉരുണ്ട് കിടക്കുന്ന വഴി വേണം കയറി പോകാനായിട്ട്. അപ്പം നമുക്കെൻ്റെ യാത്ര തുടർന്ന് നമുക്ക് അങ്ങോട്ടെത്താം. ഇപ്പം നാൽപ്പത് മിനിറ്റോളം ഏകദേശം ആയിട്ടുണ്ട്. ഇവിടെ കാപ്പി വീണ് കിടക്കുന്നുണ്ട്. കാപ്പിക്കുരു ഉണ്ടായിരിക്കുന്നുണ്ടല്ലേ, കാട്ടിലുള്ള കാപ്പിക്കുരുവാണെന്ന് തോന്നുന്നുണ്ട്, നിലത്താണ് കിടക്കുന്നത്. ഓക്കെ, നമുക്കിനി അങ്ങോട്ട് നടക്കാം. അപ്പം നമ്മൾ നടന്ന് നടന്ന് വീണ്ടും നമ്മുടെ ഡെസ്റ്റിനേഷൻ്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇത് ഒരു നടപ്പുവഴിയുണ്ട് ഇങ്ങോട്ട്. ഇവിടെ നിന്നിട്ട് വീടൊക്കെ ഉണ്ട്. ആ ഇവിടെ ഒരു വീടുണ്ട്. ഇതിൻ്റെ ആ വീട്ടിലൊരു അമ്മച്ചി അവിടെ അവിടെ നിപ്പ് നിപ്പുണ്ട്, മിറ്റം അടിക്കുവാണ്. അപ്പോൾ ഇവിടെ നിന്ന് നേരെ കുറച്ചുകൂടെ പോയി കഴിഞ്ഞാൽ നമ്മുടെ ഡെസ്റ്റിനേഷനിലേക്ക് എത്താം. അപ്പോൾ നമുക്കങ്ങോട്ട് പോകാം. ഇത് കണ്ടോ പണ്ടത്തെ നാട്ടുവഴികൾ, നല്ല ഭംഗിയല്ലേ ഇങ്ങനത്തെ വഴിയൊക്കെ കാണാനായിട്ട്. ഇങ്ങനെയുള്ള വഴി കൂടെയൊക്കെ യാത്ര ചെയ്തിട്ടുള്ള ആൾക്കാരുണ്ടെ കമൻറ്റ് ചെയ്യുക. നല്ല നല്ല ഭംഗിയുള്ള വഴിയാണ്. ഇതിവിടെയൊക്കെ അവർ തൂത്ത് വാരി വൃത്തിയാക്കിയിട്ടുണ്ട്. നമുക്കിതുവഴിയാണ് കയറി പോകേണ്ടത്. ഇങ്ങനെ പോകണം. വീണ്ടും ചെറിയൊരു കാടിൻ്റെ പ്രദേശത്തൂടെയാണ് പോകുന്നത്. ഇടയ്ക്കിടയ്ക്കൊക്കെ ആൾക്കാർ താമസിക്കുന്നുള്ളൂ. ഇത് വളരെ ജനവാസം കുറഞ്ഞ പ്രദേശമാണ്, ഞാൻ നിങ്ങളോട് പറഞ്ഞു. ഓക്കെ, ഇനി നമ്മൾ ഇതുവഴി കയറി നമ്മളുടെ ഡെസ്റ്റിനേഷനിലേക്ക് നമുക്ക് എത്താം. ഓക്കെ, ഇതാ നമ്മളെത്തുകയാണ്. ഓക്കെ, നമ്മുടെ ഡെസ്റ്റിനേഷനിൽ നമ്മളെത്തി. ആ ഇപ്പോൾ ഇനി നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല, ഞാൻ നിങ്ങളോട് പറഞ്ഞില്ല ഞാൻ എന്തിനാണ് എത്തിയെന്നുള്ള കാര്യം. അപ്പം ഞാൻ എത്തിയത് എന്താണെന്ന് ചോദിച്ചാൽ, ഇവിടെ ഒരു അപൂർവമായിട്ടൊരു മരുന്നുണ്ട്. ഇത് പാറയിലുള്ളത് നമുക്ക് വേണം, മരത്തിലുള്ളതിന് നമുക്ക് പറ്റത്തില്ല. ഇതാണ് മരുന്ന്. ഇതാ ഇത് കണ്ടോ, ഇതാണ് ആ മരുന്ന്. ഇത് പേടിയുടെ പാമ്പ് നിൽക്കുന്നു. ഞാൻ വരുന്ന ഈ പാമ്പിനെയും കീരിനെ കണ്ടു, പക്ഷെ അത് ഓഫായിരുന്നു. ഇതാണ് ആ മരുന്ന്. ഇത് കണ്ടോ, ഇതിൻ്റെ ഇലയാണ്. ഇതിങ്ങനെയുള്ള ഇത് കണ്ടില്ലേ, ഇങ്ങനെ. ഇതിൻ്റെ പേര് ആട്ടുകാൽ കിഴങ്ങെന്നാണ്. ഈ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് കായകൽപ്പ ചികിത്സയ്ക്കൊക്കെ ഉപയോഗിക്കുന്നതാണ്. നാട്ടുവൈദ്യന്മാരും നമ്മുടെ ലാടവൈദ്യന്മാരും ഗിരിവൈദ്യന്മാരും ആദി ആദിവാസി വൈദ്യന്മാരൊക്കെ ഉപയോഗിക്കുന്ന ഒരു തരം മരുന്നാണിത്. ഇത് ഉണ്ട് ആട്ടുകാൽ കിഴങ്ങെന്നാണ് എൻ്റെ പേര്. ഞാനത് പറിക്കാം, ഞാൻ പറിച്ചെടുത്തിട്ട് കാണിക്കാം. ഓക്കെ, ഇത് കണ്ടോ, ഇതാണ് ആ കിഴങ്ങ്. ആടിൻ്റെ കാല് പോലെയുള്ള ഒരു കിഴങ്ങ് കണ്ടോ, നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടല്ലോ. കണ്ടോ, ഇത് ഇതിൻ്റെ ആടിൻ്റെ കാല് പോലെയാണിത്. പിന്നെ ഇങ്ങനെ വലിച്ച് പറിച്ച് നമുക്ക് എടുക്കാം. ഇത് പാറയിൽ പറ്റിപ്പിടിച്ച് വളർന്നു നിൽക്കുവാണ്. ഇത് കണ്ടോ, ഞാൻ പറിച്ചെടുക്കട്ടെ. നന്നായിട്ടുണ്ടായിട്ടുണ്ട് ഇവിടെ. ഓക്കെ, കിട്ടി. പറിച്ച് നമുക്കിത് ഇവിടുന്ന് എടുത്തുകൊണ്ട് കണ്ടില്ലേ, ഇതാണ് സാധനം. നമുക്ക് അപ്പുറത്തേക്ക് മാറി നിൽക്കാം. ഇതാ ഇതാണ് സാധനം, aattukalkizhangu. ഞാൻ ഒന്നുകൂടെ വിശദമായിട്ട് കാണിക്കാം. ഇതാണ് നമ്മുടെ ഞാൻ തേടി വന്ന മരുന്ന്. ഇതിൻ്റെ പേര് ആട്ടുകാൽ കിഴങ്ങെന്നാണ്. ഇത് ചില പ വലിയ പന അങ്ങനെയുള്ള മര മരങ്ങളിലൊക്കെ ഉണ്ടാകും. പന, തെങ്ങ്, വലിയ ആഞ്ഞിലി അങ്ങനെയുള്ള മരങ്ങളിലൊക്കെ ഉണ്ടാകും. പിന്നെ അതിനനുസരിച്ച് നമ്മൾ ഏത് മരത്തിലാണോ ഉണ്ടാകുന്നത് ഇതിന് ആ മരത്തിൻ്റെ ടേസ്റ്റ് കൂടുതലായിട്ടുണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. ഞാനതുകൊണ്ട് എന്താണെന്ന് വെച്ചാൽ ഇത് പാറയിലുള്ളതാണ് ഏറ്റവും കൂടുതൽ ഔഷധവീര്യമുള്ളത്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ, പണ്ടൊക്കെ നമ്മൾ സ്കൂളിലൊക്കെ പോകുന്ന സമയത്ത് ഇത് സ്ലേറ്റേ മായ്ക്കാനായിട്ട് ഇത് കണ്ടോ, ഇതിൻ്റെ ഇല കണ്ടോ, അതുകൊണ്ട് ഇങ്ങനെ ഇത് വലിയ നല്ല തഴച്ച് വളർന്നതാണ്. ഇവിടെ ഇവിടെയൊക്കെ പറ്റിപ്പിടിച്ച് ചെറുതായിട്ടൊക്കെ വളർന്നിട്ടുണ്ട്. ഇതിങ്ങനെ ഇതിൻ്റെ ഇല ഇങ്ങനെയാണ്, ഉണങ്ങിക്കഴിയുമ്പോൾ ഇങ്ങനെയാകും. ഇതുണ്ട്, ആടിൻ്റെ കാല് പോലെയാണിത്. ഇതിൻ്റെ ഇല കണ്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ ഇല. ആടിൻ്റെ കാല് പോലെ രോമാവൃതമായിട്ട് കണ്ടില്ലേ, ആടിൻ്റെ കാല് പോലെയാണിത്. ഇതിൻ്റെ ഇങ്ങനെ ഇങ്ങനെ ഇതുണ്ട്. ഇത് നമ്മൾ പണ്ട് എൻ്റെയൊക്കെ കുഞ്ഞിൽ ഞങ്ങളിവിടെ ഈ പനയുടെ സൈഡിലൊക്കെ ഉണ്ട്, ഞങ്ങൾ സ്ലേറ്റേ മായ്ക്കാൻ വേണ്ടി ഇത് എടുത്തുകൊണ്ട് പോകുമായിരുന്നു. അപ്പം ഇതാണ് ഇതിന് ആട്ടുകാൽ കിഴങ്ങെന്നാണ് പറയുന്നത്. ഇത് ഭയങ്കര ആളുകളെ കുതിരകളാക്കുന്ന രീതിയിലുള്ള ശക്തിയുള്ളതാണ്. അതായത് ഭയങ്കര ഊർജ്ജസ്വലതയും ഉത്തേജനവും ഒക്കെ നൽകാൻ പറ്റുന്ന ഒരു മരുന്നാണിത്. ഇമ്മ്യൂണിറ്റി പവർ നന്നായിട്ട് കൂട്ടും, നമുക്ക് പ്രതിരോധ ശക്തി കൂട്ടുന്നതല്ലാതെ തന്നെ ധാരാളം അത് പറഞ്ഞറിയിക്കാതെ ഇതിനെ ചില ആളുകളെ നമ്മൾ കായകൽപ്പ ചികിത്സ അറിയാം, നമ്മളെ യുവത്വത്തിലേക്ക് എത്തിക്കുന്ന തരത്തിലുള്ള ഒരു ചികിത്സയാണ് ഈ കായകൽപ്പ ചികിത്സ എന്ന് പറഞ്ഞാൽ. അപ്പം അതുകൊണ്ട് ഇത് അത്തരത്തിലുള്ള വലിയൊരു ഒരു മരുന്നും കൂടിയാണിത്. ഇത് സ്ത്രീകൾക്കും കുട്ടികൾക്കും ഏത് പ്രായത്തിലുള്ള ആളുകൾക്കും ഇത് കഴിക്കാവുന്നതാണ്. എപ്പോഴും നല്ലതാണ്. ഇത് കഴിക്കേണ്ട വിധേന എങ്ങനെയാണ് സേവിക്കേണ്ടത് ഇത് നിങ്ങൾക്കറിയാം. ഇതിപ്പോൾ എന്താണെന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടല്ലോ. അപ്പം അത് വെച്ചിട്ട് നമ്മളിത് ഉപയോഗിക്കുക. അപ്പം ഇത് ഞാനിത് ഇത് ചിരണ്ടി എങ്ങനെയാണെന്ന് കാണിക്കാം. ഇതിൻ്റെ ഡീറ്റെയിൽസ് ആയിട്ടുള്ള കാര്യങ്ങൾ മറ്റൊരു വീഡിയോ ചെയ്യാം. അപ്പോൾ വീഡിയോ ഒത്തിരി ലെങ്തി ആയിട്ട് പോകും. അപ്പം ഇത് ഞാൻ തേടി പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇതിൻ്റെ ഇവിടം വരെ വന്ന് വന്നത് ഈ aattukalkizhangu. അപ്പം ഇതിനെക്കുറിച്ച് അറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക. തമിഴ്നാട്ടിലാണ് കൂടുതലായിട്ട് നമുക്കിത് ലഭ്യമാകുന്നത്, കൂടുതലായിട്ട് നമുക്ക് കിട്ടുന്നത്. അപ്പം ഇത് ഉപയോഗിച്ചിട്ടുള്ളവർ ഇതിൻ്റെ രീതികൾ അറിയാവുന്ന ആൾക്കാരാണെങ്കിൽ ഒന്ന് പറയാം. ഞാൻ ഇതിൻ്റെ ചെറിയ ഒരെണ്ണമുണ്ട്, അത് പറിച്ചുകൊണ്ട് വരട്ടെ. ഇവിടെ നമുക്ക് പറിക്കാം. ചെറിയ ഒരെണ്ണം ഞാൻ കണ്ടു. ഇതിൻ്റെ ചെറിയ ഒരെണ്ണമാണ്. ഇത് കണ്ടോ, ഇത് ആടിൻ്റെ കാല് പോലെ തന്നെയാണ്. ഇതിങ്ങനെ കളഞ്ഞതിന് ശേഷം ഇത് കണ്ടോ, ഇത് കളയുക. ഇത് കണ്ടോ, ഇത് ആടിൻ്റെ കാല് പോലെ തന്നെയാണ്, ആടിൻ്റെ കാല് പോലെ തന്നെ. ഇത് നമുക്കിങ്ങനെ ചുരണ്ടി എടുക്കാം. ഇത് നിറച്ച് വാട്ടറിയാണ്. ഇതിങ്ങനെ ചുരണ്ടി എടുത്തിട്ടാണ് നമ്മളിത് ഉപയോഗിക്കേണ്ടത്. ഇത് എഡിബിളാണ്, ഞാൻ കഴിക്കാവുന്നതാണ് നമുക്കിത്. ഇത് ഏതൊക്കെ രീതിയിലാണ് നമുക്ക് മരുന്നുണ്ടാക്കി കഴിക്കേണ്ടത്. പുരുഷന്മാരെ നിങ്ങളിത് വിട്ട് കളയരുത്. ലേഡീസ് ആണെങ്കിലും നിങ്ങൾക്ക് പലർക്കും അറിയാമായിരിക്കും ഇതിൻ്റെ, പക്ഷേ പ്രയോജനം എന്താണ് ഏതാണെന്നൊന്നും ആർക്കും അറിയില്ലായിരിക്കാം. പക്ഷേ ഇതുണ്ടോ, ഇതിങ്ങനെ നമ്മളിതിൻ്റെ പുറത്തുള്ള ഒരു രോമം പോലെയുണ്ട്, ആടിൻ്റെ കാലിലെ രോമം പോലെയുള്ളതുണ്ട്. അത് നമുക്കിങ്ങനെ ചുരണ്ടി കളയാവുന്നതാണല്ലോ. ഇങ്ങനെ ഇങ്ങനെ ചുരണ്ടി കളയാം. ഇത് കണ്ടോ, കണ്ടോ ഇങ്ങനെ ഇത് കണ്ടോ, ഇങ്ങനെ ചുരണ്ടി കളയുമ്പോൾ ഇങ്ങനെയുള്ളൊരു ഇങ്ങനൊരു കിഴങ്ങ് കിട്ടും. യാതൊരുവിധ പാർശ്വഫലങ്ങളും ഇല്ലാത്ത നല്ല പ്രകൃതിയുടെ ഇതൊക്കെ ശരിയായിട്ടുള്ള പ്രകൃതിയിൽ നിന്ന് നമുക്ക് നേരിട്ട് കിട്ടുന്ന ഉൽപ്പന്നങ്ങളാണ്. ഇത് കണ്ടില്ലേ, ഇത് ഇത് ഞാൻ ഇവിടം വരെ വന്നാൽ എൻ്റെ യാത്ര സക്സസ്ഫുൾ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. കണ്ടോ, ഇതിങ്ങനെ നമ്മളിങ്ങനെ വൃത്തിയാക്കണം. വൃത്തിയാക്കിയതിന് ശേഷം പിന്നെ ഇതെങ്ങനെയൊക്കെ ഏതൊക്കെ രീതിയിൽ ഉപയോഗിക്കാം, ഇതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് പറയും. ഇതിപ്പോൾ നിങ്ങളെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി മാത്രം ഇട്ടൊരു വീഡിയോ ആണ്. അപ്പോൾ കണ്ടിന്യൂസ്ലി ഞാൻ ഇതിൻ്റെ മറ്റേ വീഡിയോ കൂടി ഞാൻ ഇടാം. അപ്പം എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്, ഏത് രീതിയിലാണ് ഉപയോഗിക്കേണ്ടത്, നമുക്കിതിൻ്റെ ഫലങ്ങൾ എന്തൊക്കെയാണ്, അങ്ങനെയുള്ള കാര്യം. ഇത് ശരിക്കും പറഞ്ഞാൽ ആട് aattukalkizhangu പറഞ്ഞു കഴിഞ്ഞാൽ ആടിൻ്റെ ആട്ടിൻ്റെ സൂപ്പ് വെച്ച് കുടിക്കത്തില്ല, അതുപോലെ ഏറ്റവും ഉത്തമം സൂപ്പാണ്. ആട്ടിൻ്റെ സൂപ്പ് കുടിക്കുന്ന അതേ രുചിയും അതേ ഗുണവുമാണ് ഇതിന് നമുക്ക് ലഭിക്കുന്നത്, ഈ aattukalkizhangu ലഭിക്കുന്നത്. അപ്പം aattukalkizhangu തീരാ തീർത്താൽ തീരാത്തത്രയുള്ള ആ ഗുണഗണങ്ങളെ ഞാൻ നിങ്ങൾക്കുമായിട്ട് നിങ്ങൾക്ക് പങ്കുവയ്ക്കുകയും നിങ്ങളോട് പറഞ്ഞു തരികയും ചെയ്യുന്നതാണ്. അപ്പോൾ ഞാൻ ഈ കാടിൽ നിന്ന് ഈ വിജനമായ സ്ഥലത്ത് നിന്ന് പോവുകയാണ്. ചെറുതായിട്ട് മഴക്കോളൊക്കെ മഴയിങ്ങനെ കയറി വരുന്നുണ്ട്, പേടിക്കാനൊന്നുമില്ല. അപ്പുറത്തൊക്കെ അവിടെ അല്പം മാറിയ ഒരു വീടുണ്ട്. പിന്നെ ഒരു വീട് മാത്രമേ ഇവിടെ കാണാൻ സാധിക്കത്തുള്ളൂ. ഞാൻ നിങ്ങളൊന്ന് കാണിക്കാം. ഇത്തിരി ഒരു വിജനമായ ഉണ്ട് പാറക്കെട്ടാണ് ഇവിടെ. ഈ പാറക്കെട്ടിലാണിത് കൂടുതലായിട്ട് ഇങ്ങനെ ഉണ്ടാകുന്നത്.
ഇത് കണ്ടോ, ഇങ്ങനെയുള്ള പാറക്കെട്ട്. ഈ പാറക്കെട്ടിലുണ്ടാകുന്ന ഇതിന് ഒരു ഏറ്റവും കൂടുതൽ ഗുണപ്രദമുള്ളത് രുചിപ്രദമായിട്ടുള്ളത് ഈ പാറക്കെട്ടിനകത്ത് കിടക്കുന്നതാണ്. അത് വേണം നമ്മൾ ഏറ്റവും കൂടുതലായിട്ട് കിട്ടുവാണെങ്കിൽ. മരങ്ങളിലുള്ളത് പറിച്ചു കഴിഞ്ഞാൽ ഏത് മരത്തിലാണോ ഇതുള്ളത് ആ മരത്തിൻ്റെ ടേസ്റ്റ് വരും ഇതിന്. വെച്ചാൽ മരങ്ങളിൽ നിന്ന് അങ്ങനെ അത് ആ ജലാംശമൊക്കെ സ്വീകരിക്കാൻ അതിൻ്റെ ടേസ്റ്റ് സ്വീകരിക്കാനുള്ളൊരു ഈ പാല പിന്നെ കാഞ്ഞിരം അതിനകത്തുനിന്നുള്ള ഉപയോഗിക്കരുത്, കാരണം അതിൻ്റെ ഒരു ടേസ്റ്റ് ഇതിന് വരും. അപ്പോൾ ഇതേക്കുറിച്ചുള്ള ഡീറ്റെയിൽഡ് വീഡിയോ നമുക്ക് വീണ്ടും കാണാം. aattukalkizhangu എന്താണ് എന്ന് നിങ്ങൾക്കിപ്പോൾ മനസ്സിലായെന്ന് നിങ്ങൾക്ക് എനിക്ക് വിശ്വസിക്കുകയാണ്. അമൃതാണ്, അമൃത് വിട്ടുകളയരുത്. നമുക്ക് ഡീറ്റെയിൽഡായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ ഇതിൻ്റെ ഗുണഫലങ്ങളെക്കുറിച്ചും ഇതിൻ്റെ എന്തൊക്കെയാണ് മറ്റുള്ള കാര്യങ്ങളെക്കുറിച്ചും തീർച്ചയായിട്ടും ഞാൻ ചെയ്യുന്നതായിരിക്കാം. അപ്പോൾ ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള ഈ യാത്ര നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ ദയവായി നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കാൻ മറക്കാതെ ഇരിക്കുക. ഒപ്പം നിങ്ങളുടെ കമൻറ്റുകൾ നമുക്ക് അത്യന്താപേക്ഷിതമാണ്. കമൻറ്റ് നൽകാനും മറക്കാതിരിക്കുക. നമുക്ക് വീണ്ടും അടുത്ത എപ്പിസോഡിൽ കാണും വരെ ഏവർക്കും നന്ദി, നമസ്കാരം. Thank you, thank you all.